അങ്ങനെ ഉണ്ടല്ലോ, പെണ്ണെട്ടാൻ പോകുമ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, അത് പറയാൻ പാടില്ല. ഈ പെണ്ണെട്ടാൻ പോകുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും മനപ്പൊരുത്തുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കുള്ളൂ. അങ്ങനെയാണല്ലോ, നമുക്കൊരു വീട് പറ്റണം, ഓലെ കുടുംബം പറ്റണം, സ്ത്രീയെ പറ്റണം, ഓലെ തറവാടിത്തം നമ്മൾ നോക്കണം, എല്ലാം നോക്കി സെറ്റപ്പ് ഉള്ളവരെ എന്ത് ചെയ്യുള്ളൂ, കുഫു വെക്കുക എന്ന് അതിന് പറയാം.
അതെ അതെ അതെ. ആ ഒന്നുകൂടെ പറ.
അതൊന്നും അല്ല, കുറച്ച് ചോദിക്കരുത്.
ആ
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്യ, അഞ്ചര ഉറുപ്പ്യക്ക്.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് വണ്ടി അല്ലേ?
അതെ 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 അതെ.
അതും അത്രയും നീറ്റ് വണ്ടി.
ഇതെന്താ പറയുക, ഓടും തോറും സ്മൂത്ത് ആകുന്ന ഒരു സാധനം അത്.
നല്ലോണം സർവീസൊക്കെ ചെയ്താൽ.
അല്ല, ഒരു നാല്പതിനായിരം അമ്പതിനായിരം ഓടിയ വണ്ടി ഒരു പുടുത്തേക്കാരം.
ആ
നേരെ മറിച്ച് ഒരു രണ്ട് മൂന്ന് ഓടിയ വണ്ടി ഉണ്ടല്ലോ, അതിക്കാണ് കയറി ഇരുന്ന് വിടുമ്പോൾ തന്നെ ക്ലച്ചും ഫ്രീ, ബ്രേക്കും ഫ്രീ, പിന്നെ സ്റ്റിയറിങ്ങും ഫ്രീ, ഗിയറും ഫ്രീ, ഒക്കെ അതൊരു സ്മൂത്തായിട്ടേ ഓടി ഓടി ഒരു സ്മൂത്ത് ആവും വണ്ടി.
ആ അതെ. നിങ്ങൾ പറ, എല്ലാം ഫ്രീ ആണോ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ടയോട്ടക്കുള്ള ആ അതെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞ് വല്ലാതെ ആൾക്കാർ എന്തായാലും എന്നാലും എന്താ പറയുക, പന്ത്രണ്ട് വി വണ്ടിയാണിത്.
അതായത് കംപ്ലൈന്റിനും പറഞ്ഞ അധികം ആരും ഇവിടെ കയറി ഇറങ്ങൂല അല്ലേ? വേണ്ടത്
വില തരിക്കണ വില ഇപ്പൊ ഞാൻ പറയുന്നത് എട്ടാൻ പോണൊരു വിലയാണ് ഞാൻ പറയാൻ പോണത്.
എന്നാ പറ, വേഗം പറ ഞെട്ടട്ടെ.
ഒറ്റ വില ആറ് ലക്ഷം ഉറുപ്പ്യക്ക് പന്ത്രണ്ട് വി വണ്ടി കൊടുക്കും.
ആ നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്ത ഒരു പുതുപുത്തൻ ഷോറൂം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് പുതുപുത്തൻ ഷോറൂം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോറൂം ഓപ്പൺ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇതാ നിരത്തിയിട്ടിരിക്കുന്നത് കണ്ടോ. ഒരുവിധം ഈ ഷോറൂമിലുള്ള വണ്ടികളെല്ലാം തന്നെ നമ്മുടെ ടൊയോട്ടയുടെ വണ്ടികളാണ്. അങ്ങനെ ഒരു ഷോറൂമേ നമുക്ക് ഇന്ന് കേരളത്തിലാകെ ഉള്ളൂ. അത് നമ്മുടെ റെഡ് ബെൽ Used cars ആണ്. അപ്പോൾ എന്തായാലും red bell used cars rebrand ചെയ്തിട്ട് ഒരു പുതിയ ഷോറൂം NOOR MOTORS എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വള്ളുവമ്പുറത്ത്, അതായത് കോഴിക്കോടിൻ്റെയും കോഴിക്കോട് ടു മലപ്പുറം പോകുന്ന ഹൈവേയിൽ തന്നെയാണ് വള്ളുവമ്പുറം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അതായത് ഇവരുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന showroom red bell used cars അത് ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. അത് നമ്മുടെ മോങ്ങത്തായിരുന്നെങ്കിൽ മോങ്ങത്ത് ആ ഷോറൂമിൻ്റെ അവിടെ നിന്നും ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പുതിയ ഷോറൂം ഓപ്പൺ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള അടിപൊളി ടൊയോട്ട വണ്ടികൾ, അതായത് ഏതൊരു സാധാരണക്കാരനും വന്നെടുക്കാൻ പറ്റുന്ന വിലകളിലുള്ള നല്ല അടിപൊളി വണ്ടികൾ മാത്രമേ എന്തായാലും ഈ ഷോറൂമിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. മുതലാളി, കോടികളങ്ങ് പൊട്ടിച്ചു അല്ലേ?
പറയുമോ? അതൊന്നുമില്ല, ലക്ഷങ്ങളെന്നും പറയാം, കോടികളെന്നൊന്നും പറയണ്ട.
ആ അതാണ്.
ആ
അതായത് നമ്മുടെ നൂർദീൻ ഖാൻ്റെ red bell used cars Noor Motors ആയി അല്ലേ?
മൂന്നൂറ് മോട്ടോഴ്സ് നമ്മൾ പുതിയൊരു ചേഞ്ച് വരുത്തിയിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട്, പഴയ കാലഘട്ടമല്ലല്ലോ, അതെ, കാലത്തിനനുസരിച്ച് കോലം മാറണല്ലോ.
ആ അതെ അതെ. അത് ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല, ഗംഭീര സെറ്റപ്പിൽ അല്ലേ? ആ അതായത് എനിക്ക് ആ ഏറ്റെടുത്തു.
അപ്പൊ ആ ഒരു മാറ്റം നമ്മളും എന്ത് ചെയ്യാണ്, കസ്റ്റമർ വരുന്ന ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളടുത്തൊരു ഡെലിവറി പോയിന്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളടുത്ത് ലൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ആ സംവിധാനം ഇല്ല, ഇന്റർലോക്ക് ഇല്ല.
ആ ആ
അപ്പൊ ജനങ്ങളെ നമ്മൾ മാനിക്കണല്ലോ.
അത് വേണം.
പഴയ കാലഘട്ടമല്ലല്ലോ. അപ്പൊ ആളുകൾക്ക് സെറ്റപ്പ് ഭയങ്കര അനിവാര്യമാണ് ഇപ്പോൾ.
അതെ. അതായത് ഒരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഇത്രയും അടിപൊളിയായിട്ട്, അതായത് ഈ ഒരു സെറ്റപ്പിലുള്ള ഷോറൂം നിങ്ങൾ തന്നെയായിരിക്കും അല്ലേ?
അതെ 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 അതെ. സംവിധാനം നമ്മൾ എന്ത് ചെയ്തില്ല അറിയങ്ങള്, ആ ചെയ്യണതാ മട്ടത്തിലാണ് ആക്കിയാണ്.
ആ അതെ, അടിപൊളിയാക്കി. സംഭവമൊക്കെ ശരി, ഇപ്പൊ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, വണ്ടീൻ്റെ ക്വാളിറ്റിയിൽ കിടിലം വിലക്ക് കൊടുക്കണം.
വണ്ടിയുടെ ക്വാളിറ്റി വിലക്കുറവ്. ഈ ഈ വീഡിയോ എല്ലാവരും കണ്ടോളി.
ആ ആ
നമ്മളിപ്പോൾ അത് വലിയ സെറ്റപ്പ് ആക്കി തുടങ്ങിയാൽ വില കൂട്ടി ചോദിക്കാനും വിൽക്കാനൊന്നും പറ്റൂല.
അതെ
വണ്ടി ക്വാളിറ്റി വണ്ടികൾ മാക്സിമം വില കുറച്ച്, പിന്നെ നമ്മൾ ഒരുപാട് പൈസ കുറച്ച് കൊടുക്കണ പരിപാടി കഴിയൂല.
ആ അതെ അതെ.
മാക്സിമം വില കുറച്ച് പറയുക, മാക്സിമം ക്വാളിറ്റി വണ്ടികൾ.
ആ നിലവിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ കിട്ടുന്നതിൽ വെച്ച് ബെസ്റ്റ് വണ്ടികൾ ബെസ്റ്റ് പ്രൈസിൽ.
അതെ. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി വീണ്ടും പറയുകയാണ്, എല്ലാവരും എന്താ ചെയ്യുക, എല്ലാ വീഡിയോയും കാണുന്ന ആളുകളാണ്.
ആ അതെ അതെ.
നമ്മളെ വീഡിയോ ആ വീഡിയോ ഒന്ന് നോക്കുക, ആ അത് കമ്പയർ ചെയ്യുക.
കമ്പയർ അറിയാം.
അതുപോലെ നമ്മളെ വണ്ടികളും വേറെയുള്ള വണ്ടികളും ഒന്ന് കമ്പയർ ചെയ്യുക.
ആ അതെ,
നമ്മളടുത്ത് വിലക്കുറവുണ്ടോ, വണ്ടി ക്വാളിറ്റി ഉണ്ടോ, ഗുണമേന്മ ഉണ്ടോ, എടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ നമ്മളടുത്ത് നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടികളും നമ്മളിപ്പോൾ ഈ പാട്ട് വന്റെ ഇതിൽ ഇങ്ങനെ ഒരു കാലം ഒരുപാട് കാലമായിട്ട് പാടിക്കൊണ്ടിരിക്കണതാ.
അതെ,
നമ്മളെ വണ്ടികൾക്ക് വന്ന് ഏത് വണ്ടി എടുത്താലും പകുതി പൈസ എന്ന വണ്ടി നമ്മൾ ഡെലിവറി കൊടുക്കും.
അങ്ങനെ ഉണ്ടല്ലേ?
ആ അതിലൊന്നും മാറ്റങ്ങളില്ല.
ആ, അതായത് ആലോചിക്കണം, പത്തും പന്ത്രണ്ടും ലക്ഷം രൂപേൻ്റെ വണ്ടി നേർ പകുതി പൈസ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നു വിടുകയാണ് അല്ലേ?
നേർ വണ്ടി ഡെലിവറി കൊടുക്കും.
അതാണ്.
ഒരാഴ്ച രണ്ടാഴ്ച ഒരു ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആണ്, റാഹത്താണ്, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ബാക്കി പൈസ തന്നാൽ മതി.
ആ ആ അത് വല്ലാത്തൊരു കോൺഫിഡൻസ് ആട്ടോ.
ഇതൊന്നും ഒരാളും കൊടുക്കൂല. കാരണം എന്താ പറയുക, എല്ലാവരും ഒന്നാണ് ഇത് വലുതായി വരല്, ചെറുതായിട്ടാണല്ലോ എല്ലാവരും വലുതാവല്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിന്റെ കച്ചവടമാണ്.
ആ അതെ
കുറ്റങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാവർക്കും ഉണ്ടാകും സെക്കൻഡ് ഹാൻഡ് വണ്ടിന്റെ കച്ചവടം.
അതെ
അപ്പൊ നമ്മളെന്ത് ചെയ്യേണ്ട, അങ്ങനത്തെ ഒരു സംവിധാനം നമ്മളെടുത്തില്ല.
ആ ശരി.
ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു കൊടുക്കുക. അതിന് നൂറ് വട്ടം കബൂലുള്ളവർക്ക് അഹ്ലം വസഹലൻ.
അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ ഇവിടെ ടൊയോട്ടയുടെ വണ്ടികൾ പറയുകയാണെങ്കിൽ ഒരു നൂറിലധികം വണ്ടികൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് ഫോർച്യൂണറുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി കുറച്ച് ഇന്നോവകളും കാണിച്ചു കൊടുക്കാം അല്ലേ?
ഈ ഇന്നോവകളും ഇന്നോവകളും അതെ.
അടുത്തൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് നല്ല കിടിലൻ കുറേ ക്രിസ്റ്റകളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് എക്സ്ചേഞ്ച് വന്ന വണ്ടികളുണ്ട്.
എക്സ്ചേഞ്ച് വണ്ടികൾ ചെറുവണ്ടികൾ നമുക്ക് ഒരു എട്ട് പത്തെണ്ണം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികൾ ചെറുവണ്ടികളുണ്ട്.
ആ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും സമയം കളയണ്ട, കുറച്ച് നല്ല കിടിലൻ വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് എന്തായാലും ഈ ഒരു ഇന്നോവയിൽ തന്നെ തുടങ്ങിയാലോ നോക്കിയാ.
അതെ അതെ, ഇന്നോവയിൽ തന്നെ തുടങ്ങാം.
ഈ സിൽക്കി ഗോൾഡ് ഏതാ മോഡല്?
ഈ സിൽക്കി ഗോൾഡ് നീട്ടിപ്പരുത്തി പറയണ്ടല്ലോ നമ്മള്.
വേണ്ട, വേഗം വേഗം പറഞ്ഞു നമുക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, നിലവിൽ തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
നിലവിൽ നല്ല ക്വാളിറ്റി മെക്കാനിക്കൽ കണ്ടീഷനുള്ള വണ്ടി.
അതായത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റും റീപ്ലേസും ഇല്ല. ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ കിലോമീറ്റർ ജെനുവിൻ ആണ്, സർവീസ് പ്രോപ്പർ അല്ല, അപ്പോഴും ഇപ്പോഴും കയറിയിട്ടുള്ളൂ.
ആ അതായത് കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
അല്ല, കിലോമീറ്റർ ജെനുവിൻ ആണ്, പ്രോപ്പർ സർവീസ് അല്ല എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ജെനുവിനാന്ന് പറയാൻ പറ്റൂല.
അല്ല, ഇതിന് അപ്പോഴും ഇപ്പോഴും കയറിയിട്ടുള്ളൂ മോനെ. ഇപ്പൊ ഒന്ന് എഴുപത് ഒന്ന് എഴുപതിൽ ലാസ്റ്റ് കയറിയതാണ്, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയണത്.
ആ അതെ, ഞാൻ ഞാൻ പറയുമ്പോൾ കിലോമീറ്റർ ജെനുവിൻ അല്ല, ചെക്ക് ചെയ്തോളുക.
ആ അതെ അതെ. പിന്നെ നമ്മളെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, മേജർ ആക്സിഡന്റ്, എഞ്ചിന്, ഗിയർ ബോക്സ്, ഈ മൂന്ന് സംഗതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി തിരിച്ചോണ്ട് കൊണ്ടുവന്ന് തരാം.
ആ ആ ശരി, ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് G four silky gold type four.
ആ എന്താ വില?
ഇത് ഒറ്റ വില ഞാൻ പറയുള്ളൂ.
ശരി.
ഇത് ഏകദേശം പ്രൊഫൈലുള്ള ആളാണെങ്കിൽ ഓന് സീറോ ഡൗൺ പേയ്മെന്റിൽ നമ്മൾ വണ്ടി കൊടുക്കാം.
ആ ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ. അതെ, പ്രൊഫൈൽ വേണം മോനെ.
അതെ.
പ്രൊഫൈലുള്ള ആൾക്ക് എട്ട് ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കും, എട്ട് ലക്ഷം റുപ്യ ലോണും കൊടുക്കും.
ആ നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ, നമ്മൾ ഒന്നിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല, എല്ലാം ഏകദേശം സെയിം ആണ്.
ആ ആ അതൊക്കെ അതൊക്കെ നമ്മൾ നാല് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ആ
നാല് നമ്പറിൽ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഇനി പിന്നെ അത്യാവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വിളിച്ചാൽ മതി.
ആ വന്നിട്ട്
നമ്മൾ വീഡിയോ ഫോട്ടോ എന്ത് വേണമെങ്കിലും അയച്ചു തരും.
ആ
ആ അതെ അതെ.
ശരി, കുറേ വണ്ടി കാണിക്കാണ്ട് വേഗം വേഗം പറഞ്ഞു.
ഇത് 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 ഇതുവരെ ചെയ്ത സംഗതികൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തു പോകും.
അടുത്തത് ഇത് സിൽവർ. ആ ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഇന്നോവ, രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഇന്നോവ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കിലോമീറ്റർ അതിലുള്ളത്.
പതിനഞ്ച് സെഡ് അല്ലേ? ആ
അത് ആ ജെനുവിൻ ആണെന്നൊന്നും നമ്മൾ പറയൂല.
ഒന്ന് അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാം ചോദിക്കുന്നില്ല, എന്തായാലും ഉണ്ടെങ്കിൽ പറഞ്ഞായി.
അതെ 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 അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ ജെനുവിനാ പറഞ്ഞു.
കിലോമീറ്റർ ജെനുവിൻ അല്ലാന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അതെ അതെ.
ഓക്കെ, എന്താ വില?
ഇത് നമ്മളൊരൊറ്റ വില പറയുള്ളൂ.
ആ
ഈ ഈ വീഡിയോയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്. ഇതിവിടെ വന്നാണ് ഇനി കൂടുതൽ ബാർഗൈൻ ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു വില ഞാൻ പറയുന്നത്.
ആ ശരി,
രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഇന്നോവ ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിനഞ്ച് സെഡ് ഒൻപതര ലക്ഷം രൂപ.
പതിനഞ്ച് സെഡ്. ആ ഇതൊന്നും ഞാൻ ഇനി ഞാൻ കൊടുക്കണ വണ്ടി ഒറ്റ വണ്ടി റിയായോ എന്ന് ചോദിക്കരുത്.
അത് റീ ആയതല്ലേ?
കെ എൽ എൽ ആകാതെ ഞാനൊരു വണ്ടിയും കൊടുക്കൂല.
ആ അല്ല, ഒറിജിനൽ കേരളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചാ.
അല്ല അല്ല, ഒറിജിനൽ കേരള വണ്ടിന്റെ വില പന്ത്രണ്ടര പതിമൂന്ന് ലക്ഷം റുപ്യയിലുണ്ട്.
ഓക്കെ, ഒമ്പതര ഒമ്പതര ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വി സെഡ്.
ആ ഒമ്പതര ഉറുപ്പ്യക്ക് നമുക്ക് പതിനഞ്ച് സെഡ് ഇന്നോവ കൊടുക്കാം.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഗ്രില്ലൊക്കെ മാറ്റിയത് പതിനഞ്ച് വി ആണ്.
ഇത് അതുപോലെ തന്നെ പതിനഞ്ച് വി ഇന്നോവ. ആ അലവിയിൽ ക്രിസ്റ്റൻ്റെ ഉണ്ട്, പ്രൊജക്ടർ ലൈറ്റ് ഉണ്ട്, ജി ആറിന്റെ ഗ്രില്ലുണ്ട്.
അലോയ് വീല് സെപ്പറേറ്റ് മാറ്റി ചെയ്താണ്. ആ
അതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ പറയണ്ട. നമ്മൾ ഒരുവിധം വണ്ടിയിലൊക്കെ മാക്സിമം നമ്മൾ ഫിറ്റിങ്സ് കയറ്റിയിട്ടേ ബുക്കുള്ളൂ.
അതെ, മാത്രമല്ല ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റില്ല.
അപ്പോഴേ അതെ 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 എഞ്ചിന് ഗിയർ ബോക്സ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അതിങ്ങനെ ചോദിക്കണ്ട.
എഞ്ചിനൊക്കെ പക്കയല്ലേ? ആ
ടയോട്ടന്റെ അത്ര ലോങ് ലൈഫുള്ള വേറൊരു വണ്ടി നാട്ടിലില്ലല്ലോ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതും നമ്മൾ അതുപോലെ തന്നെ പതിനഞ്ച് വണ്ടി ഒമ്പതര ഉറുപ്പ്യ ആസ്ക് ചെയ്യും. ഒരു മാന്യമായ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ പതിനഞ്ച് വി അല്ലേ?
പതിനഞ്ച് വി ഇന്നോവ
അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി സിൽവർ വണ്ടി കിടക്കുന്നുണ്ടല്ലോ. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് വി തന്നെയാണിത്.
പതിനഞ്ച് വി തന്നെയാണ് അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇത് കിലോ ആ അതെ അതെ,
എല്ലാ വണ്ടികളും ഒന്നിനൊന്ന് അങ്ങനെ ഉണ്ടല്ലോ, ഒന്നിനൊന്ന് സമന്മാർ. നമ്മളെ കയ്യിൽ പത്ത് വിരലുണ്ടല്ലോ, ഇതേ കണ്ടീഷൻ.
ഒന്നിനൊന്ന് മെച്ചം.
അതെ, ഒന്നിനൊന്ന് മെച്ചം. നമുക്ക് ഒരാളെ മോശമാക്കി പറയാൻ പറ്റില്ല. ആ കണ്ടീഷനിൽ നമ്മൾ ആക്കി വെച്ചിന് വണ്ടി.
അതെ, അത് വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഞാൻ പറഞ്ഞില്ല, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത ക്വാളിറ്റി. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം നമ്മൾ ഈ പുതിയ ഷോറൂമിലേക്ക് ക്വാളിറ്റി വണ്ടികളാണ് ഏറ്റവും കൂടുതലുള്ളൂ അല്ലേ?
അത് നമ്മൾ അങ്ങനെ തന്നെയല്ലേ വേണ്ട മോനെ. ഒരാളുകൾ നമ്മളിപ്പോൾ ഒരു പുതിയ വീട് എടുക്കുമ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുതിയതല്ലേ കൊണ്ടുവരില്ലേ?
ആ
അങ്ങനെ ഉണ്ടല്ലോ, ഒരു പുതിയ പെണ്ണിട്ട് ഒരു മണിയറയൊക്കെ വരുമ്പോൾ നമ്മൾ പുതിയ സാധനം പഴയതേതെങ്കിലും അവിടേക്ക് കയറ്റുമോ?
അതാണ് അതാണ്
ഇത് വണ്ടി നമ്മളെ സെക്കൻഡ് ഹാൻഡ് കച്ചവടം ആയതുകൊണ്ട് എന്ത് ചെയ്ത്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് സെക്കൻഡ് ഹാൻഡ് കയറ്റിയെന്നുള്ളൂ.
അതുണ്ടാവില്ല. ആ അതിലേറ്റവും നല്ലത്.
അതെ,
ആ അതേപോലെ തന്നെ ഇതിപ്പോൾ പതിനഞ്ച് വി ആന്ന് പറഞ്ഞു. വില എത്ര വരുന്നുണ്ട്?
ഇത് അങ്ങനെ തന്നെ നമുക്ക് ഒരു ഒമ്പതര ഉറുപ്പ്യക്ക് കൊടുക്കാം. ഇതൊക്കെ നമ്മളെല്ലാം നമ്മളെ വീഡിയോ ആളുകൾ കണ്ടോട്ടെ.
ഒമ്പതര.
പത്ത് ലക്ഷം ഉറുപ്പ്യയിൽ കുറച്ച് നമ്മൾ വിറ്റിട്ടില്ല ഇനി.
അതെ, അത് മാത്രമല്ല കേട്ടോ, ആലോചിക്കണം, പതിനഞ്ച് വി മോഡലാണ്, അതും കേരള വണ്ടി കേട്ടോ.
ഇതൊക്കെ ഇപ്പോൾ ആ പതിനഞ്ച് വി വണ്ടി എനിക്കറിയാലോ, ഇത് കെ എൽ ആക്കി ടാക്സ് അടിച്ച് ഇൻഷുറൻസ് അടക്കുമ്പോൾ ഒന്നര ലക്ഷം ഉറുപ്പ്യ ചെലവ് വരും.
ആ നമ്മൾ പിന്നെ ടാക്സ് അടച്ചിട്ടുള്ള കളിക്കേ ഉള്ളൂ അല്ലേ?
കെ എൽ ആക്കാത്ത ഒരു വണ്ടിന്റെ കച്ചവടം നമ്മളില്ല.
അതെ അതെ, പിന്നെ പല്ലുകടിയും.
കാരണം എന്താ പറയുക, ചൊറക്ക് കഴിയൂല. ആ അല്ല, കൊണ്ടുപോകുമ്പോൾ എന്താ പറയുക, വളരെ ചിറിച്ച് പിന്നെ ഉഷാറായിട്ട് ആൾക്കാർ കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്താ പറയുക, ചൊറയിട്ടാണ് വരിക. അപ്പൊ അതിന് കഴിയൂല. നമ്മൾ നേരത്തെ എൻ ഒ സിയും ബുക്കും കൊടുത്തില്ല പറഞ്ഞാണ്ട് കെ എൽ ആക്കി ഓലെ പേർക്ക് മാറ്റി കൊടുക്കുക.
അതെ, ഏറ്റവും നല്ലതാ. ശരി, ഇനി ഇതേതാ മോഡല്?
ഇത് പതിനഞ്ച് വി എൻ ഒഞ്ഞോ ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
ഇതും പതിനഞ്ച് വിയാ? ആ ഇതും വില സെയിമാ?
വില അങ്ങനെ തന്നെയാണ്, വില സെയിം ഒന്നല്ല, പത്ത് ഉറുപ്പ്യാണ് ഈ വണ്ടിക്കൊക്കെ ശരിക്കും വേണ്ടത്.
ആ അതെ, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കിയിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പതിനുള്ളിൽ ഇവിടെ നിൽക്കുന്ന ഏത് വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ.
അതെ അതെ, ചെറിയ മാ ഡീസലാവട്ടെ പെട്രോൾ ആവട്ടെ വലുതാവട്ടെ ചെറുതാവട്ടെ ഏതിനും ഫുൾ ടാങ്ക്.
ആ അതായത് ഇന്നോവ ആയാലും ഫോർച്യൂണർ ആയാലും ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, നമ്മൾ രണ്ട് പ്രാവശ്യം അവിടെ നമുക്ക് കൊടുത്താണല്ലോ. അന്നൊക്കെ ആളുകൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയതുമാണ്.
അതെ,
അപ്പൊ ആ ഡേറ്റ് നമ്മൾ പ്രത്യേകം പറയണം അതിൽ.
ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ആ മുപ്പത്തൊന്ന് വരെ.
ആ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ നമ്മുടെ ഇനാഗുറേഷൻ പ്രമാണിച്ച്.
അതെ അതെ, നമ്മളൊരു ഉദ്ഘാടനത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണല്ലോ നമ്മളെ ആളുകൾക്ക്.
ആ
പിന്നെ സാധാരണ എന്താ പറയുക, ഇജാതി സെറ്റപ്പിലൊക്കെ ആവുമ്പോൾ വിലയാണ് കൂട്ടി കൊടുക്കേണ്ടത്. നമുക്ക് പിന്നെ എന്താ പറയുക, പറയാൻ പേടിയാ, ഓവർ വില പറയാൻ ഒരു പേടിയാ, കയ്യും കാലം കൊഞ്ഞാളും.
അതാണ് അതാണ്.
ആ ഇത് പതിനഞ്ച് വി തന്നെയാണ്.
അപ്പോൾ ഇനി ഇത് ഇതോ ഇത് പതിനഞ്ച് തന്നെയാ.
ആ പതിനഞ്ച് വി ക്രിസ്റ്റലിന്റെ വീലും കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടി തന്നെയാണ്.
ആ ഇത് കുറേ ഉണ്ടല്ലോ പതിനഞ്ച്.
ആ പതിനഞ്ച് വിയിൽ ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു പത്തെണ്ണം പതിനഞ്ച് വി തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
അടിപൊളി കേട്ടോ. ഇത് ഈ ഒരു നിലയിൽ കിടക്കുന്ന എല്ലാം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് വി മോഡൽ വണ്ടികളാണ്.
അതെ അതെ അതെ, അതിലിപ്പോൾ നോക്കിയാൽ സിൽവർ ഉണ്ട്, സിൽക്കി ഗോൾഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
വിയും സെഡും ഉണ്ട് കേട്ടോ. ഇതും ഒരു ഒമ്പത് ലക്ഷം രൂപ റേഞ്ചിൽ തന്നെ അല്ലേ?
അതെ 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 അതെ,
അത് ഓൾമോസ്റ്റ് ഇപ്പം നല്ല പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കയറും അല്ലേ?
ഏകദേശം ഒരു ഈ ലോണിന്റെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ചൊറുക്കിനല്ല പിന്നെ ലോണ്, ഒരു വ്യക്തിയുടെ പ്രൊഫൈലാണ് വലിയ ഘടകം.
അതെ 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 അതെ
ഈ ബജാജ് കാർഡിലൊക്കെ ആൾക്കാർ പതിനായിരം അയ്യായിരം കൊടുത്താണ്ട് എന്ത് ചെയ്ത് മൊബൈലും വാഷിംഗ് മെഷീനും പിടിച്ചൊക്കെ വാങ്ങും.
അതെ അതെ
ഒന്ന് തെറ്റിയാൽ മതി, ഓലെ സിബിൽ പോയി.
അത് പോയി.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ കഥകൾ എന്താ വെച്ചാൽ ബാങ്കാണ് തീരുമാനിക്കുക. ഏകദേശം ശരാശരി ഒരു അമ്പത് റുപ്യ ഒരു റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ശരാശരി.
ആ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലോണിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി താഴെ ഒരു നമ്പറും കൊടുത്തേക്കാം അല്ലേ?
അതിൽ ഫിനാൻസർ ഉണ്ട്, ഫിനാൻസിന്റെ ബാങ്കിന്റെ സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
നമ്മളെ സ്റ്റാഫല്ല, ബാങ്കിന്റെ സ്റ്റാഫുകൾ മൂന്നാൾ ഇവിടെ കാലത്ത് വരും, വൈകുന്നേരം ഒരു പോവുള്ളൂ.
ആ അതാ പറഞ്ഞത്. അപ്പോൾ ആ നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ കറക്റ്റ് ഡീറ്റെയിൽ അറിയാം അല്ലേ?
അതെ അതെ, ഫിനാൻസിന്റെ ആളുകളെ നമ്പർ നമ്മളതിൽ വെക്കാം.
ശരി, ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് പതിനാല് വി, പതിനാല് വി.
ഗ്രേ പതിനാല് വി ആണല്ലേ?
ആ
ആ ഇതിപ്പോൾ കിലോമീറ്ററോ
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒന്ന് അറുപത്തി മൂന്നാണ്, ജെന്യുവൻ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
എന്താ വിലക്ക?
ഇത് നമുക്ക് ഇതിൻ്റെയൊക്കെ ഫിറ്റിംഗ്സ് ഉണ്ടല്ലോ. ഒരു ലക്ഷം റുപ്യൻ്റെ മുകളിലുള്ള ക്രിസ്റ്റൻ്റെ പതിനേഴ് inch wheel, Android, side step, projector, back skirt, ഇത് ഒന്നും കുറവില്ല.
ആ ആ
ഇത് നമുക്ക് ഒൻപത് വേണ്ട എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ചിനല്ലേ?
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഒരു ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഈ വണ്ടിയിലുണ്ട്.
ആ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
ഇല്ല കുഞ്ഞു, ഇതൊക്കെ ഒരു മുതൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കല്ലേ.
അല്ല, എന്നാലും നമ്മുടെ ആൾക്കാർക്കല്ലേ ഇത്
അല്ല, നമ്മളെന്താ പറയുക, സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്.
അത് മനസ്സിലായി. നമ്മ എന്നാലും നമ്മളെ ആൾക്കാർ വരുമ്പോൾ
അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എന്താ പറയുക, എണ്ണിപ്പാത്തൂന് പിരാന്തളിയ പുത്തമ്പള്ളിക്കലെ തൊടുക്ക പാച്ചിലേറി എന്ന മാതിരി ഇന്നോവക്ക് എന്ന് പറയുമ്പോൾ എന്താ പറയുക, റെഡ് ബെൽക്കാണ് പാഞ്ഞു വന്നിരുന്നത്.
നേരെ ഇങ്ങോട്ടാ. അതാണ് അതാണ്
അപ്പൊ ആ റെഡ് ബെല്ലും ഇന്റെ തന്നെയാണ്, ഇതും ഇന്റെ തന്നെയാണ്.
അതെ
ഇതൊക്കെ നമ്മളെ സാധനം, അതിന്റെ തറവാട്ട് പേരെയാണ്, ഇതിന്റെ പുതിയ പേരെയാണ്.
അതാണ്
അപ്പൊ നമ്മളെന്ത് ചെയ്യണം, ആളുകൾ ഇതിൻ്റെ അടുത്തേക്ക് വരണം, അതിനുള്ള വിലയെ നമ്മൾ പറയുള്ളൂ.
അതെ
ഇതില് വരുന്നോൽ ഇപ്പൊ പറഞ്ഞ മാതിരി ഒക്കെ എല്ലായിടത്തും ഒന്ന് നോക്കിക്കോട്ടെ.
ശരി.
ഇതെന്തില്ല നിരന്ന വിളയാണ് എല്ലായിടത്തും. വെള്ളാമ്പുറം, മോങ്ങം, മൊറയൂർ എന്ന് പറഞ്ഞാൽ ഇന്നോവയും ക്രിസ്ത്യൻ ഫോർച്യൂണർ എല്ലാവരും അടുത്തുണ്ട്.
അതായത് എല്ലായിടത്തും കയറി തപ്പി അവസാനം വന്നായില്ലേ?
എല്ലായിടത്തും ഒടൂനും ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ നമ്മളെന്ത് ചെയ്യും, നറുക്കി നമ്മൾ മുറിച്ചു കൊടുക്കും.
ആ മുറിച്ചു വിടും, അത്രേ ഉള്ളൂ.
നമ്മളെ കൊണ്ട് കയ്യോ നമ്മൾ മുറിച്ചു കൊടുക്കും.
ഇനി ഈ സിൽവർ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ടാ അല്ലേ?
ആ പന്ത്രണ്ട് വണ്ടി.
ഓ പന്ത്രണ്ട് എം ആർ നീറ്റല്ലേ?
ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വിലയാണ് ഹൈലൈറ്റ്.
ആ പന്ത്രണ്ട് വണ്ടി കിലോമീറ്ററോ?
കിലോമീറ്റർ മാത്രം ഇതിലുള്ള ഒന്നും ജെനുവിൻ ഇജ്ജ് പറയണ്ട, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജിന്നോട് ചോദിക്കണ്ട.
ആ ഇൻറ്റീരിയർ ഒരിക്കലും ജെനുവിനല്ല.
ഒന്നേ തൊണ്ണൂറ്റാറാണ് ഇതിലുള്ളത്, ജെനുവിൻ അല്ലാന്ന് പറഞ്ഞു കൊടുത്താൽ മതി നമ്മൾ.
ശരി, പേപ്പറായ വണ്ടി എന്താ വില?
പിന്നെ കിലോമീറ്ററിൽ ഞാൻ പറഞ്ഞില്ലേ, ടയോട്ടൻ്റെ ഒരു വണ്ടിക്കുള്ള ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാനോട് പറഞ്ഞുതരാം.
ആ ഇല്ലല്ല, അതില്ല.
പറയണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതെന്താ പറയുക, ഓടും തോറും സ്മൂത്ത് ആകുന്ന ഒരു സാധനം അത്.
നല്ലോണം സർവീസൊക്കെ ചെയ്താൽ.
അല്ല, ഒരു നാല്പതിനായിരം അമ്പതിനായിരം ഓടിയ വണ്ടി ഒരു പുടുത്തേക്കാരം.
ആ
നേരെ മറിച്ച് ഒരു രണ്ട് മൂന്ന് ഓടിയ വണ്ടി ഉണ്ടല്ലോ, അതിക്കാണ് കയറി ഇരുന്ന് വിടുമ്പോൾ തന്നെ ക്ലച്ചും ഫ്രീ, ബ്രേക്കും ഫ്രീ, പിന്നെ സ്റ്റിയറിങ്ങും ഫ്രീ, ഗിയറും ഫ്രീ, ഒക്കെ അതൊരു സ്മൂത്തായിട്ടേ ഓടി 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 സ്മൂത്ത് ആവും വണ്ടി.
ആ അതെ, നിങ്ങൾ പറ, എല്ലാം ഫ്രീ ആണോ?
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങോട്ട് ഫ്രീ ആകും. മറ്റേ പുതിയ വണ്ടി എന്താ പറയുക, മൊത്തത്തിലൊരു പുടുത്തുണ്ടാവും.
അതെ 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 അതെ.
Steering tight, gear tight, clutch tight, lever tight ആണ്. ഇതല്ല, ഒരു രണ്ടോ മൂന്നോ ഓടിയ വണ്ടി ഉണ്ടല്ലോ, അതിലാണ് കുത്തർന്നാണ് യാത്ര ചെയ്യുമ്പോൾ തന്നെ.
ഇതിനകത്തെ കുറേ പേര് കമന്റ് എന്താ അറിയോ, സാധനം അല്ലേലും തേഞ്ഞ് തീരു തീരാനാകുമ്പോൾ അങ്ങനെ തന്നെയാന്ന് പറയും.
ആ അല്ല, തേയ്മാനം ഈ വണ്ടിക്കില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നോക്കിയാൽ ഇന്റെ അടുത്ത് ഇപ്പൊ ടയോട്ടന്റെ വണ്ടി അല്ലാത്തൊരു വണ്ടി പെടലല്ല. എന്താ നമ്മളൊരു പുതിയ ഷോറൂം നമുക്ക് ഉണ്ടായി കിട്ടും, ബോക്സ് ബാഗും കിട്ടും, ടാറ്റ കിട്ടും, പിന്നെ എല്ലാ കമ്പനിയും കിട്ടും.
അതെ അതെ
നമ്മൾ ബുക്കൂല വാങ്ങൂല എന്നല്ല പറഞ്ഞ്.
ആ
പക്ഷെ ടെൻഷൻ കുറവാണ് ഈ മുതലിന്. അങ്ങനെ ഉണ്ടല്ലോ ടയോട്ടക്കുള്ള.
അതാണ്. അതായത് കംപ്ലൈന്റിനും പറഞ്ഞ അധികം ആരും ഇവിടെ കയറി ഇറങ്ങൂല അല്ലേ?
ആ അതെ, കംപ്ലൈന്റ് എന്ന് പറഞ്ഞ് വല്ലാതെ ആൾക്കാർ എന്തായാലും എന്നാലും എന്താ പറയുക, ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ ശരി, ആ പന്ത്രണ്ടിന്റെ വില പറഞ്ഞില്ല, അത് പറ, ഒന്നുകൂടെ പറ.
പന്ത്രണ്ട് ഒറ്റ വില നമ്മൾ പറയുന്നുള്ളൂ, അതൊന്നും അല്ല കുറച്ച് ചോദിക്കരുത്.
ആ
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ, അഞ്ചര ഉറുപ്പ്യക്ക്.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് വണ്ടി അല്ലേ?
അതെ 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 അതെ, അത് കിട്ടും കിട്ടും.
അതും അത്രയും നീറ്റ് വണ്ടി. അതും നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയോ?
ഇത് വെള്ള പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ശരി, ഇത് നമുക്കിപ്പോൾ കിലോമീറ്റർ ഒക്കെ അറിയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ രണ്ട് ലക്ഷത്തി ഏഴായിരം പ്രോപ്പറാണ് പറഞ്ഞ് ഞാൻ കൊടുക്കുള്ളൂ. ആ ഇത് നമുക്ക് ആറ് രൂപ തികച്ച് കിട്ടണം മോനെ.
ശരി, എന്നാ വില എത്രയാ? ആറ് ലക്ഷം രൂപ അല്ലേ?
ആ അലൈവിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സും സീറ്റ് കവറും ഒക്കെ ഉണ്ട്.
ആ എന്താ നിങ്ങൾ നമ്മുടെ ആൾക്കാരൊന്ന് അഞ്ച് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കൂല?
അതിന് അങ്ങനെ കൊടുക്കും. അല്ല ഞാൻ പറയാം, മറ്റേ വണ്ടി നമ്മൾ അഞ്ചര പറഞ്ഞു. അതിന്റെ കാരണം എന്താ ഞാൻ പറഞ്ഞില്ല, കിലോമീറ്റർ ജെനുവിൻ അല്ല, സർവീസ് ഇല്ലാത്ത വണ്ടിയാണ്.
അതെ. ആ
ഇത് ജെനുവിൻ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ്.
ശരി, നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾക്ക് മാക്സിമം ചെയ്തിട്ടുണ്ട്.
അല്ല അതെന്താ ഇവിടെ ഇപ്പൊ നമ്മളെ ഈ വീഡിയോ കാണുന്ന പകുതി ആളുകളൊക്കെ ഇവിടെ പിന്നെ നമ്മളെ എല്ലാ വീഡിയോയും കാണണല്ലേ.
റോഡ് മാസ്റ്ററിൻ്റെ ആ
അപ്പൊ നമ്മളെന്ത് ചെയ്യും, വന്ന ഒരാളെ ഇപ്പൊ മിഞ്ഞാന്നൊക്കെ ഉണ്ടല്ലോ വയനാട്ടിൽ നിന്ന് ഒരു ടീം വന്നിട്ട് ഓല് വണ്ടിക്ക് വന്നതല്ല, ഓല് ഇതിലങ്ങനെ പോയപ്പം കയറിയതാ.
ആ ആ ആ
പക്ഷെ ഓൽക്കൊരു ആഗ്രഹം ഉണ്ട്. ഞാൻ പറഞ്ഞ ആഗ്രഹം ഉണ്ട്, നിങ്ങൾ പൈസ ഉണ്ടാവുമ്പോൾ കന്നിമാസത്തിൽ നെല്ലിട്ടിട്ട് തന്നാൽ മതി പറഞ്ഞു. പൈസ നിങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നാൽ മതി, വണ്ടി കൊണ്ടുപോയിക്കോളി പറഞ്ഞു. ഓല് വണ്ടിയും കൊണ്ടുപോയി, എൻ്റെ നാട്ടുകാർ തന്നെ.
കൊണ്ടുപോയില്ലേ?
ആ
അടിപൊളി. എവിടുന്നൊക്കെയാണോ? ആയിക്കോട്ടെ, ശരി.
അല്ലാക്കെ ഇവരൊക്കെ നമ്മളെ ആൾക്കാരെ, നമുക്ക് ഓരോ ആൾക്കാരെ കണ്ടറിയാലോ.
ഇനി ഗ്രേ ആണെങ്കിലോ?
ഗ്രേ വണ്ടി മോനെ രണ്ടായിരത്തി പന്ത്രണ്ട് ബി, പന്ത്രണ്ട് ബി, പന്ത്രണ്ടിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പന്ത്രണ്ട് വി, പന്ത്രണ്ടിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? നല്ല നീറ്റാട്ടോ.
ശരിക്കും കാണിച്ചു കൊടുക്ക്. ഇതിന്റെ വില കേൾക്കുമ്പോൾ തെരുക്കും തരിച്ചു.
അതാണ്. അല്ല അത് മാത്രമല്ല, ഇത് വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയേണ്ടത്.
ആ പന്ത്രണ്ട് ബി വണ്ടിയാണിത്. വില തരിക്കണ വില ഇപ്പൊ ഞാൻ പറയുന്നത് എട്ടാൻ പോണൊരു വിലയാണ് ഞാൻ പറയാൻ പോണത്.
എന്നാ പറ, വേഗം പറ, ഞെട്ടട്ടെ.
ഒറ്റ വില ആറ് ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് ബി വണ്ടി കൊടുക്കും.
ആ അതാണപ്പോൾ ഞെട്ടി ഞെട്ടിക്കുന്ന വില.
ബി വണ്ടിയാണ് മോനെ, രണ്ടായിരത്തി പത്തും പതിനൊന്നും വണ്ടി കൊടുക്കണം ആറ് ലക്ഷം റുപ്യ.
ആ ശരി, അത് നമ്മൾ പറഞ്ഞത് അഞ്ചര പറഞ്ഞത് വേറെ ഇതാണല്ലോ അല്ലേ?
അത് ജി ഫോർ അല്ലേ, ഇത് വി അല്ലേ, ഇത് എത്രങ്ങാനും ഉറുപ്പ്യന്റെ മാറ്റമുണ്ട്.
ജി ഫോർ ആണ്. സോറി സോറി സോറി. ആ
കമ്പനി തന്നെ മൂന്നര ലക്ഷം ഉറുപ്പ്യന്റെ വില മാറ്റല്ലേ. ആ
അത്ര ഉണ്ട് അല്ലേ? അടിപൊളി. ആറ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് വി, അതും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ആ പന്ത്രണ്ട് ബി നമ്മൾ ഏഴ് ഉറുപ്പ്യാണ് ചോദിക്കുക. ആ ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ധൈര്യമായിട്ട് പറയും.
അതെ അതെ. പിന്നെ ഈ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ പെണ്ണെട്ടണ മാതിരിയാണ് ഈ വണ്ടി എടുക്കാൻ പറ്റുന്ന സംഗതി.
ആ എന്താ?
അങ്ങനെ ഉണ്ടല്ലോ, പെണ്ണെട്ടാൻ പോകുമ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, അത് പറയാൻ പാടില്ല. ഈ പെണ്ണെട്ടാൻ പോകുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും മനപ്പൊരുത്തുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കുള്ളൂ. അങ്ങനെയാണല്ലോ, നമുക്കൊരു വീട് പറ്റണം, ഓലെ കുടുംബം പറ്റണം, സ്ത്രീയെ പറ്റണം, ഓലെ തറവാടിത്തം നമ്മൾ നോക്കണം, എല്ലാം നോക്കി സെറ്റപ്പ് ഉള്ളവരെ എന്ത് ചെയ്യുള്ളൂ, കുഫു വെക്കുക എന്നതിന് പറയാം.
അതെ അതെ അതെ. ആ ആയിക്കോട്ടെ, ശരി.
എന്ന രീതിയിലാണ് വണ്ടിന്റെ സംഗതി. ഈ വണ്ടി എടുക്കാൻ വരുന്നവന് ഇതൊക്കെ നോക്കി ചിന്തിച്ച് ആലോചിച്ചിട്ട്
രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇതാകുമ്പോൾ ഓടിച്ചു നോക്കാം.
അല്ല അങ്ങനെയല്ല, ഇതെന്താ വണ്ടി എടുക്കണോ അങ്ങനെ തന്നെ. വണ്ടി എടുക്കാൻ വരുമ്പോൾ കണ്ടില്ലേ, ഒരാൾ ഒറ്റ ഓടി വന്ന് വണ്ടി എടുക്കൂല. ഒരു ഫാമിലി ഒരു മൂന്നാല് ആൾക്കാരുണ്ടാവും, അളിയുണ്ടാവും, അളിയൻ്റെ അളിയുണ്ടാവും, അമ്മോശ ഉണ്ടാവും.
അതെ, നല്ലോണം മെക്കാനിക്കിനെയൊക്കെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം അല്ലേ?
ആ അങ്ങനെ അല്ല, ഈ വണ്ടിൻ്റെ സംവിധാനം അങ്ങനെ തന്നെയാണ്.
ആ
അതാണ്. അപ്പം എന്താ പറയുക, പഴയ കാലഘട്ടം എന്നല്ല, ആളുകൾക്ക് നല്ല ചൊറുക്കും ഭംഗിയുണ്ടെങ്കിൽ ആൾക്കാർ വണ്ടി എടുക്കുള്ളൂ.
ശരി, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി വണ്ടി, സർവീസ് കറക്റ്റ് ഉള്ള വണ്ടിയാട്ടോ ഈ വണ്ടി.
അതെ, അത് പന്ത്രണ്ട് ബി എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ലക്ഷത്തി ആ അതെ, സ്ക്രാച്ച് ഇല്ലാതൊക്കെ ഉള്ള ഒരു കാരണമുണ്ട്.
ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി അല്ലേ?
നമ്മളെന്ത് ചെയ്യും, സ്ക്രാച്ചും കാര്യങ്ങളും ഉള്ള വണ്ടി എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വെക്കാൻ പറ്റില്ല.
ശരി,
അത് ആൾക്കാർ അവിടെ സ്ക്രാച്ച് ഇവിടെ സ്ക്രാച്ച് ആരാ. അപ്പം നമ്മൾ ആ വൃത്തിയാക്കാതെ വണ്ടി വെക്കാൻ പറ്റൂലല്ലോ.
അത് നമ്മൾ വൃത്തിയാക്കും. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേക്കാം?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ
അത് ഇവിടെ വന്നാലും സർവീസ് ഉള്ളത് കേരള അമ്പത്തിരണ്ടിൽ അമ്പതായ വണ്ടിയാണ്, അമ്പത്തൊന്നില് അമ്പത്തൊന്നില്
അടിപൊളി. അപ്പോൾ എന്തായാലും പന്ത്രണ്ട് വി ആണ് നിങ്ങൾക്ക്. അതിൻ്റെ വില പറഞ്ഞില്ല.
പന്ത്രണ്ട് രൂപ ആറര റുപ്യ.
ആറര, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് പതിനഞ്ച് ജി ഫോർ ഇന്നോവ.
പതിനഞ്ച് ജി ഫോർ.
അതെ, ഇതിൻ്റെ മാ ഇതിൻ്റെ മാനേജറെ വണ്ടിയാണ്.
എന്ത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ജെന്യുവൻ ആണെന്നൊന്നും ഞാൻ പറയൂല. പക്ഷേ വണ്ടിമ കണ്ടമാനം ഫിറ്റിങ്സ് ഉണ്ട്.
ആ
രണ്ടേ പതിനൊന്ന് ജെന്യുവൻ. ഇതിൻ്റെ ഹിസ്റ്ററി ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറയണേ.
ശരി, ഇത് നമുക്കിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഫ്രണ്ടിൽ പിന്നെ ക്രിസ്റ്റൻ്റെ സ്കേട്ടിങ്, ബാക്കിൽ സ്കേട്ടിങ്, ഇതുണ്ടോ മറ്റേ പിന്നെ വെറൈറ്റി ഗ്രില്ല്, ആൻഡ്രോയിഡും സീറ്റ് കവറൊക്കെ ഉണ്ട്.
ശരി, എന്താ വില?
ഒമ്പത് ഉറുപ്പ്യാണ് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച് അല്ലേ?
നല്ല അടിപൊളി സീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
എഴുപത്തഞ്ച്. അതെ, ഇതും അതേമാതിരിയുള്ള വണ്ടിന്റെ വണ്ടിൻ്റെ ഒരു അലവിയിലൊക്കെ നോക്കിയാ ജി.
സെയിം സാധനം ഓർമ്മ ഉണ്ട്. ഇതാണെങ്കിലോ? ആ നല്ല നല്ല പൈസ സാധനം കേട്ടോ.
ആ അതെ അതെ, നല്ലൊരു കിളിക്കുഞ്ഞു മാതിരിയുള്ള വണ്ടി തന്നെ പറയുന്നതിന് അത്രയും ക്വാളിറ്റിയിലാണ് വണ്ടി നിൽക്കണേ.
ആ അതെ. ഇത് മോഡൽ ഏതാ പറഞ്ഞെങ്കിൽ പതിനഞ്ച് ജി ഫോർ അല്ലേ?
പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് ജി ഫോർ ഒന്ന് സംതിങ് കോടി ഉണ്ടാവും.
അതെ അതെ, ഇതൊക്കെ പണ്ട് നമ്മൾ വിറ്റിനെ വില എനിക്കറിയില്ല മോനെ. ഒമ്പതര ഉറുപ്പ്യ കുറച്ച് പതിനഞ്ച് ജി ഫോർ നമ്മൾ വിറ്റിട്ടില്ല ഇനി.
അതെ ശരി. ഇപ്പം എന്താ വില?
ഇപ്പൊ നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് ഇതും കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച് അല്ലേ?
അതെ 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 അതെ, വൈറ്റ് കളർ വണ്ടി, വൈറ്റ് പതിനാറ് വണ്ടി.
അതും നല്ല ക്ലീൻ വണ്ടി. ഈ ടാക്സിക്കാർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സാധനം, വൈറ്റ്. ആ ഇതേതാ മോഡൽ? പതിനാറ്. ആ നല്ല മോഡൽ കൂടി വണ്ടിയാണല്ലോ.
ആ അതെ, പതിനാറ് വണ്ടി.
കിലോമീറ്ററോ
കിലോമീറ്റർ ഇതിനകത്തുള്ളത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ആണ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ ആണെന്നൊന്നും നമ്മൾ പറയണ്ട.
പറയണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തെടുത്തോളൂ. പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആണ്.
അതെ അതെ, ഇത് നമുക്ക് ഒമ്പതേകാൽ ഉറുപ്പ്യക്ക് കൊടുക്കാം, പതിനാറ് വണ്ടി.
എന്തുണ്ട് വില? ഒമ്പതേ കാലം അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് കുറച്ചെണ്ണം കൂടി സ്പീഡിൽ പറഞ്ഞു പോവാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഓ പറഞ്ഞോ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന്.
ആ പതിമൂന്ന് വണ്ടി, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ ശരി, എന്ത് വിലയുണ്ട്?
ആ ഇത് ഏഴ് ഉറുപ്പ്യാണ് പതിമൂന്ന് വണ്ടിൻ്റെ വില.
അതൊക്കെ ആറും മുക്കാ അങ്ങനെ പോവില്ലേ?
ആറര രൂപക്ക് പതിമൂന്ന് വണ്ടി കൊടുക്കും.
ആറര രൂപയ്ക്കോ?
ആറര രൂപക്ക് കൊടുക്കും.
ആ
കെ എൽ എഴുപത്തി ഒന്നിലെ നമ്പറായ മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടി, ഇൻഷുറൻസ് ഇല്ല, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറും കൊടുക്കും.
അതും ഇത്രയും നീറ്റ് വണ്ടി അല്ലേ? ആ
നല്ല പ്രൊഫൈലുള്ള ആൾക്ക് ആറര ഉറുപ്പ്യ ബാങ്ക് ലോണും കൊടുക്കും.
ഒരു ഉറുപ്പ്യ മുടക്കണ്ട അല്ലേ?
ഒരു ഉറുപ്പ്യ മുടക്കണ്ട. പിന്നെ ഫുൾ ഓണിൽ വണ്ടി ഉണ്ട്, ഫുൾ ഓണിൽ വണ്ടി ഉണ്ടെന്ന് ആൾക്കാർ പറയും.
ആ അതുപോലെ തന്നെ ഈ വെള്ളയോ?
ആ വെള്ളം അതുപോലെ തന്നെ മോനെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് മോഡല്.
ആ പന്ത്രണ്ട് മോഡൽ അല്ലേ? ഈ പന്ത്രണ്ടൊക്കെ നമുക്ക് ഇപ്പോഴും ടാക്സി ആക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ടാക്സി ആക്കാൻ അത്ര മോഡൽ നമുക്ക് ടാക്സി ആക്കാലോ, അതിനെന്താ കുഴപ്പം?
ശരി, പന്ത്രണ്ട് മേജർ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, മേജറായിട്ടുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇതും അതുപോലെ തന്നെ നമുക്ക് വണ്ടിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടില്ലേ ജി, ചൊറുക്കുള്ള കുട്ടിയാ.
ആ ഓക്കെ, ആറ് ലക്ഷം രൂപ അല്ലേ?
ആറ് റുപ്യക്ക് നമുക്ക് പന്ത്രണ്ട് കൊടുക്കാം. അഞ്ഞൂറ് അഞ്ചേ തൊണ്ണൂറ് ഇട്ടാലും നമുക്ക് കൊടുത്തു വിടാം.
അതെ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കാർക്ക് നെഗോഷ്യബിൾ ആക്കി തരും.
ഓ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വീലൊക്കെ ചെയ്തിട്ടുള്ള ഇതേതാ മോഡലിക്കേ?
അതെ, ഇത് അർബൻ ക്രൂയിസറിൻ്റെ വീലാട്ടോ, ടയോട്ടൻ്റെ വീൽ തന്നെയാണ്.
അതെ,
അർബൻ ക്രൂയിസറിൻ്റെ വീലും കാര്യങ്ങളൊക്കെ ചെയ്ത രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവ
പതിനഞ്ചാ അല്ലേ? ജി ഫോർ അല്ലേ?
ജി ഫോർ. വണ്ടിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
അടിപൊളി ക്വാളിറ്റി. എന്താ വില വരുന്നത് നമുക്ക്?
ആ ഇത് നമുക്ക് ഒറ്റ വിലക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആ
വില ഒന്ന് പറയും, പക്ഷേ ഓണർഷിപ്പ് ലേശം കൂടുതലുണ്ട്, അഞ്ച് ഓണർ അയക്കണമെന്നുള്ളൂ.
ശരി, ലോണ് കയറും അഞ്ച് ഓണർ ആയതുകൊണ്ട്
ലോൺ ഞാൻ അഞ്ചായാലും പത്തായാലും ഒക്കെ ലോൺ കയറും. അത് ആൾക്കാർ ഇങ്ങനെ ചടപ്പിക്കാൻ വേണ്ടി, പിന്നെ ഞങ്ങളെ പോലത്തെ കച്ചവടക്കാരെന്നെ ചടപ്പിക്കും ഓണർഷിപ്പ് കൂടുതലാറിനാണ്.
കയറും അല്ലേ? അതാണ്, അതായത് യൂസ്ഡ് കാറുകളുടെ വിനിമയത്തിന് എന്തെങ്കിലുമൊക്കെ ഇത് വേണ്ടേ?
അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ തുറന്ന് പറയണതിന് കുഴപ്പമില്ലല്ലോ. എല്ലാ ബൈ, ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടാം മാസത്തിന് ശേഷം ഇന്നോവ അസ്തമിച്ചു. പിന്നെ ഉള്ളോലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കല്ലേ, മെസ്സി നെയ്മറും തട്ടണമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക, അപ്പൊ ഓണർഷിപ്പ് മാറും.
അതെ അതെ അതെ, അതാണ്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില? പതിനഞ്ച് വണ്ടി
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കൊടുക്കാം.
എട്ട് ഇരുപത്തഞ്ചിന് ഇതാ ഈ ക്ലീൻ വണ്ടി,
രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവ എട്ട് ഇരുപത്തഞ്ചിന് കൊടുക്കും.
അടിപൊളി, നല്ല ക്ലീൻ സാധനം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പതിനാല് പതിനാല് അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി. ആ അതെ അതെ,
ഇത് നമുക്ക് എന്ത് വരുന്നുണ്ട് വില?
ഇത് നമുക്കൊരു ഏഴര ഉറുപ്പ്യ ആ ഫൈനൽ കൊടുക്കാം.
പതിനാല് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഏഴ് അമ്പതിന് പതിനാല് ആണ് കൊടുക്കാം, നമുക്ക് നെഗോഷ്യബിൾ ആക്കിയിട്ട് കൊടുക്കാം.
അതും നെഗോഷ്യബിൾ ആക്കിയിട്ടല്ലേ? അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ക്രിസ്റ്റകൾ കിടക്കുന്നുണ്ട്.
അതെ
ഈ ക്രിസ്റ്റകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതാ നല്ല അടിപൊളി നാല് ഫോർച്യൂണറും കൂടി കാണിച്ച് നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം.
അതെ അതെ
അഞ്ച് ഫോർച്യൂണർ ഉണ്ട് കേട്ടോ.
അതെ.
അഞ്ച് ഫോർച്യൂണർ കാണിച്ച് ഈ ഒരു എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വണ്ടി ഏതാ മോഡൽ?
ആദ്യത്തെ വണ്ടി തരിച്ചണ വണ്ടിയാണ്. വണ്ടീൻ്റെ ചൊറുക്ക് ചെന്ന് കാണിച്ചു കൊടുക്കുക.
തരിക്കല്. ആ അതെ അല്ലേ, തരിക്കോ നോട്ടെ.
വണ്ടിയാണ് തരിക്കും വില പറയുമ്പോൾ. രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ, സോറി രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി അത്.
പതിനഞ്ച് ഒറിജിനൽ കേരളയോ?
ആ
ആ കൊള്ളാലോ. എല്ലാത്തിൻ്റെയും ബാക്കൊക്കെ നല്ല നീറ്റാട്ടോ.
ആ ഓ കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററിൽ സർവീസ് കഴിഞ്ഞതാ.
ഇത് കിലോമീറ്റർ അറിയോ? അതെ അല്ലേ. ഇതായത് two wheel automatic ആണ്, Full ഓപ്ഷനിൽ അന്ന് വന്ന വണ്ടിയാണ്.
Automatic, two wheel automatic.
അത് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് അടക്കം ഇലക്ട്രിക്കലി വരും.
ആ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് നല്ല, സോറി പതിനഞ്ചിനെ അപേക്ഷിച്ച് ഒറിജിനൽ കേരള വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി.
ശരി, വിലയോ
വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് ഉറുപ്പ്യൊക്കെ എല്ലാവരും ചോദിച്ചു.
എത്ര?
പതിനേഴ് ഉറുപ്പ്യാണ് എല്ലാവരും ചോദിക്കല്.
ആ
പതിനേഴ് ലക്ഷം ഉറുപ്പ്യ രണ്ടായിരത്തി പതിനഞ്ച് കേരള വണ്ടിക്ക് നമ്മൾ ഒറ്റ വിലക്ക് കൊടുക്കും.
ശരി, നമുക്ക് എത്ര കൊടുക്കാം? ആ ആ
ഇതിൽ ബാർഗണിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
പതിനഞ്ച് മോഡൽ ഒറിജിനൽ കേരള വണ്ടി പതിനഞ്ച് ലക്ഷം റുപ്യക്ക്, അതും ഫുൾ ലോണും കിട്ടും കേട്ടോ.
പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യക്ക് ഫുൾ ലോണും കിട്ടും.
ഇനി ഇതാണെങ്കിലോ ഇതാണെങ്കിലോ
പ്രൊഫൈലുള്ളാക്കാണെങ്കിൽ ഫുൾ ലോണും കിട്ടും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് വണ്ടി.
ഓ ഇത് പന്ത്രണ്ടാ അല്ലേ? പതിനഞ്ചിനേക്കാളും വൃത്തിയുണ്ടല്ലോ.
അല്ല, അത് ഓരോ ആളുകൾ സെറ്റപ്പ് ആക്കണതിനനുസരിച്ചുണ്ടല്ലോ. അത് ഒറിജിനാലിറ്റി ആണ്, അതിന് ഒന്നും ചെയ്തിട്ടില്ല അഡീഷണൽ.
അതെ, നല്ല നീറ്റല്ലേ വണ്ടി.
ആ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ, രണ്ട് എഴുപത് ജെന്യൂൻ കിലോമീറ്റർ.
ഇത് കിലോമീറ്ററാ രണ്ട് എഴുപത് അല്ലേ? അടിപൊളി. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഓ
പന്ത്രണ്ട് വണ്ടിയാണ്, എന്നാലും നിങ്ങൾ നോക്കണ്ട ഇതിൻ്റെ ഇന്റീരിയറൊക്കെ. പന്ത്രണ്ടിലെ ടു വീല് വണ്ടിയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടിലാണെങ്കിൽ പോലും ഇതിൽ സീറ്റൊക്കെ ഇലക്ട്രിക്കലേ അല്ലേ?
അതെ അതെ, പന്ത്രണ്ടിൽ പിന്നെ സീറ്റ് ഇലക്ട്രിക് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. എന്താ വിലയൊക്കെ?
അതെ അതെ അതെ. അല്ല, ഇതിൽ പിന്നെ ഫുൾ ഓപ്ഷൻ എന്ന് പറയാമല്ലോ. ഫോർച്യൂണറിൽ two wheel automatic, four wheel automatic.
ആ ആകെപ്പാടെ ഇതല്ലേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ വില?
ഇത് നമ്മൾ കൊടുക്കണ വില പതിനൊന്ന് ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷം രൂപ.
അതെ, പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യക്ക് ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടിയായിട്ട് കൊടുക്കണത്.
പന്ത്രണ്ട് വണ്ടി പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക്. ഒരു പത്ത് റുപ്യക്ക് സുഖമായിട്ട് ലോണും കയറും കേട്ടോ.
ഓ പ്രൊഫൈലുള്ളാക്ക് അതെ അത് കയറും.
പത്ത് കയറാൻ സാധ്യതയില്ല, ഒരു എട്ടൊക്കെ കയറും അല്ലേ? ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
എട്ട്. ഇത് രണ്ടായിരത്തി പതിനാല് കേരള വണ്ടി.
അതായത് ഇതിൻ്റെ ഈ ഹെഡ്ലൈറ്റിന് മാത്രം പത്ത് നാൽപ്പതിനായിരം റുപ്യ വിലയുണ്ട് കേട്ടോ. അതൊക്കെ എമ്മാതിരി പണി കൊടുത്താന്ന്.
അത് ഇതിൻ്റെ ഇതിൻ്റെ വില ഇജ്ജ് നോക്കണ്ട. അത് കണ്ടിട്ട് ഇത് പേൾ വൈറ്റ് ആണ് വണ്ടി, സാധാ വൈറ്റ് അല്ലത്.
ആ നല്ല നീറ്റ് സാധനം അല്ലേ?
അതെ അതെ അതെ,
ഇത് പതിനാല് മോഡലാണ്, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്,
പതിനാല് മോഡലാണ്, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരളയാ.
രണ്ടാമത്തെ ഒറിജിനൽ കേരള രണ്ടാമത്തെ ഓണർ വണ്ടി.
അടിപൊളി. അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കിയാൽ എന്താ നീറ്റെന്ന്, നല്ല
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ജെന്യുവിൻ കിലോമീറ്റർ ജെന്യുവിൻ.
ആ ജെനുവിനാ.
ആ അതെ,
അടിപൊളി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പത്ത് നാൽപ്പതിനായിരം റുപ്യേൻ്റെ ഹെഡ്ലൈറ്റിന് മാത്രം പൈസ വേണം.
ഇത് ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ബാക്ക് ലൈറ്റ് ഒക്കെ പ്രൊജക്ടർ ആക്കിയതാ.
ആ ഇത് റീപ്ലേസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഉണ്ട്.
ഉണ്ടോ?
ആ മേജർ അല്ല.
എന്താ ഉള്ളത്? ആ
ടയോട്ട എന്ന് അമാന ടയോട്ട എന്ന് ഇതിൻ്റെ ബമ്പർ പിന്നെ ബോണറ്റ് ഗ്ലാസ് ഇങ്ങനെ ചില്ലറ സാധനങ്ങൾ, അതായത് ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടിയിൽ ക്ലെയിം ചെയ്തതാണ്.
ആ ആ
ഇത് നമ്മൾ പറഞ്ഞിട്ടേ തരുള്ളൂ.
അതുകൊണ്ടാണ് ആ ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയത് അല്ലേ?
ആ അതുകൊണ്ട് മാറിയതാണ്. പറഞ്ഞു കൊടുത്താൽ മതി, അതിന് വേണ്ടവർ മാത്രം എടുത്താൽ മതി.
ശരി, നോർമൽ പതിനാല് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിക്ക് എന്ത് വിലയുണ്ട്?
ഈ വണ്ടിയൊക്കെ പതിനഞ്ച് ലക്ഷം റുപ്യ കുറച്ച് മിനിമം കിട്ടൂല.
ഇതിപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഒറ്റ വില പറയുള്ളൂ.
ആ
ഒറ്റ വില, ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി പതിമൂന്ന് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ഫുൾ ലോണും കൊടുക്കാം.
ആ പതിമൂന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ആ ആ
ഇങ്ങോട്ട് നോക്ക്, ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് പനങ്ങാങ്ങര അമാന ടയോട്ട ഇത് ഉണ്ടാക്കിയ ആശേരിപ്പുര.
ശരി,
അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് റാഹത്തുള്ളവർ മാത്രം ഇത് എടുക്കുക, പൈസ തരിക.
മേജർ ആക്സിഡൻ്റ് അല്ല, പക്ഷേ ഈ പറഞ്ഞ ഫ്രണ്ടിലെ സാധനം.
ആ ഷോറൂം ക്ലെയിം, ഷോറൂം ക്ലെയിമാണ് അമാന ടയോട്ട എന്ന് ക്ലെയിം ചെയ്ത വണ്ടിയാണ്.
ആ അതെ, അത്ര മതി.
പറഞ്ഞിട്ട് കൊടുത്താൽ മതി. നമ്മളെന്താ പറയുക, അതൊക്കെ ഒരു സംവിധാനം ആകുമ്പോൾ വെറുതെ ഇതിന് കഴിയൂല നമുക്ക്. ആ ഫുള്ള് ലോണ് കിട്ടും.
ഓക്കെ, അപ്പം എന്തായാലും അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിയിട്ട് എടുത്തോളൂ.
ആ ഇത് അതുപോലെ തന്നെ കൂട്ടിയ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഇത് ഇതാണെങ്കിലോ പന്ത്രണ്ടാ അല്ലേ?
ആ സോറി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച്.
നല്ല നീറ്റാണല്ലോ. പതിനഞ്ചാ?
ആ പതിനഞ്ച് ടൂ വീല് ഓട്ടോമാറ്റിക്.
ആ ആ എന്തെങ്കിലും അപാകതകൾ
ഇല്ല ഇല്ല, അപാകതകൾ എന്ന് പറയാനൊന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
ഉണ്ട് ഉണ്ട്, പതിനഞ്ചിന് അപേക്ഷിച്ച് ഉഷാറാ.
അതെ അല്ലേ?
ആ
വേറെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപത്തി ചില്ലാനം, അതൊന്നും കറക്റ്റ് ആണെന്ന് പറയണ്ട നമ്മൾ.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് ഉറുപ്പിക ഈ സാധനം കൊടുക്കാം.
പതിനഞ്ച് ലക്ഷം രൂപ അല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വരുത്താം. രണ്ടായിരത്തി പതിനഞ്ച് four into two automatic.
ആ four into two automatic, അതായത് ടു വീൽ ഡ്രൈവ് ആണ്.
അതെ,
അപ്പോൾ ഈ എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ടു വീല് ഓട്ടോമാറ്റിക് ഫോർച്യൂണർ.
പന്ത്രണ്ട് ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, നാലാമത്തെ ഓണർഷിപ്പിൽ നിലവിൽ ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം കിലോമീറ്ററിൽ നിലവിൽ മീറ്ററിലുള്ള വണ്ടി.
ആ ആ ശരി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമ്മളൊരു തരിച്ചണ വിലയാണ് പറഞ്ഞു കൊടുക്കുക.
ആ തരിക്ക് തരിക്ക് തരിക്കാൻ റെഡി ആയിരിക്കുന്നു, പറ.
തരിച്ച് ഇജ്ജ് പിടിച്ചു നിന്നാ പില്ലർമ പിടിച്ചു നിന്നാ അങ്ങനത്തെ ഒരു വിലയാണ് പറയണത്.
ശരി പറ.
ഒമ്പതര ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
പന്ത്രണ്ട് ഓട്ടോമാറ്റിക്കോ?
പന്ത്രണ്ട് ടൂ വീൽ ഓട്ടോമാറ്റിക് ഒമ്പതര രൂപക്ക് കൊടുക്കും.
ആ ഒമ്പതര ഉറുപ്പിക്ക് കിട്ടുമെങ്കിൽ അതിൻ്റെ ഇന്റീരിയർ റൂം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടി.
അടിപൊളി, അത് കൊള്ളാം കേട്ടോ. ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് ആലോചിക്കണം, റിയല്ല പേപ്പർ ആയ വണ്ടി അല്ലേ?
അതെ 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 അതെ
നോക്കിയാൽ ഇന്റീരിയറൊക്കെ എന്താ നീറ്റെന്ന്, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. എന്തായാലും മോശമൊന്നുമില്ല.
അതെ അതെ
ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം.
അതെ, ഫുൾ ലോണെന്ന് നമ്മൾ പറയേണ്ട, ഒരു എട്ട് റുപ്യ കയറുന്ന പ്രതീക്ഷിച്ചാൽ മതി.
അതും ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറുമോ? എട്ട് ലക്ഷം രൂപ അല്ലേ?
ആ
ഓക്കെ, എന്തായാലും ചെറിയൊരു പൈസ കൂട്ടിക്കോളുക.
അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ നൂർ മോട്ടോഴ്സിൽ നിന്നുള്ള ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചില്ലേക്കാ.
ഒരുപാട് വണ്ടി ഇന്നോവയും ക്രിസ് അല്ല ഫോർച്യൂണറൊക്കെ നമ്മൾ കാണിച്ചു.
ആ എന്തായാലും നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല
ഇതൊക്കെ എൻ്റെ മാതിരി അജ്ജ എന്നെ കാണാൻ ഭയങ്കര ചൊറുക്കാണല്ലോ എന്ന മാതിരി തന്നെ വണ്ടിമ്മ ഫിറ്റിങ്സ് കയറുമ്പോ ചൊറുക്ക് കൂടും.
അതെ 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 അതെ, സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇയാൾക്ക്.
ആ എല്ലാം അങ്ങനെയല്ല ഞാൻ പറയാം, വണ്ടിമ്മ ഫിറ്റിങ്സ് കയറും തോറും വണ്ടി എന്ത് ചെയ്യും, മൊഞ്ചാകും.
ആ ലുക്കാവും. അതെ അതെ അതെ.
അഞ്ചിപ്പോ വണ്ടിയിൽ ഇജിപ്പോ വന്നപ്പോൾ ഞാൻ കണ്ട എൻ്റെ വണ്ടിയിൽ നിന്ന് മേക്കപ്പ് ഒക്കെ എടുത്ത് തേക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ അജാതി സാധനം തലയിൽ വെളിച്ചെണ്ണ വരെ ഇട്ട് ഞാൻ കുളിച്ചൂല. സാധാ അല്ല നോ വെളിച്ചെണ്ണ ഇട്ടേ കുളിക്കുള്ളൂ, വേറെ ഒരു കെമിക്കലും ഞാൻ ഉപയോഗിക്കൂല.
ആ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ.
എന്തിനാ അതിൻ്റെ ആവശ്യം?
അപ്പം എന്തായാലും നിങ്ങൾ വരിക, അവിടെ വന്ന് പിന്നെ വേറെ കാര്യം പറയാം, വണ്ടി എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രമേ വരാവുള്ളൂ. വണ്ടി എടുക്കാണ്ട് വണ്ടി കാണാൻ വന്നിട്ട് ഇയാൾ പടി തലേ വെച്ച് തരും, നിങ്ങൾ കൊണ്ടുപോയി വരും അല്ലേ?
വണ്ടി നമ്മൾ ആവശ്യക്കാരനാണെങ്കിൽ അവന് മുതലേ നമ്മൾ കൊടുക്കും.
കൊടുത്തിരി.
ആ
അതെന്താണെന്നറിയോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പകുതി പൈസ തന്ന് നിങ്ങൾ വണ്ടി കൊണ്ടുപോയിക്കോന്ന് പറയണമെങ്കിൽ ഒരു കോൺഫിഡൻസ് വേണം അല്ലേ? അത് അവനവൻ്റെ മുതൽ മുതൽ അത്രയും
എന്തായാലും സംശയം അത് ഞമ്മ അമ്മക്ക് ആളെ കണ്ട് ബോധ്യപ്പെടണം. വെറുതെ ഇതിങ്ങനെ ഇതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അത് മാത്രമല്ല ഇവിടെ കിടക്കുന്ന വണ്ടികൾ അത്രയും ക്വാളിറ്റി ഉണ്ട്, ക്ലീനാന്ന് ഉറപ്പുള്ളതുകൊണ്ടോ അല്ലേ?
ആ അതെ അതെ അതെ, നമ്മളൊരാളെ കണ്ട് ബോധ്യപ്പെടുമ്പോഴാണല്ലോ നമ്മൾ കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ,
അങ്ങനെ ഉണ്ടല്ലോ, ഒരു കസ്റ്റമറെ കണ്ട് കണ്ട് ബാക്കി തരാനുള്ള മാർഗം കൂടി അവൻ്റെ കയ്യിൽ കാണണ്ടേ.
അത് വേണം, അതാണ്.
അപ്പൊ നമ്മൾ നൂറ് ശതമാനം കൊടുത്തിരിക്കും. ഇപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന പിന്നെ ആലോചിക്കേണ്ട ആവശ്യം തന്നെയല്ല.
അതെ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും വരുന്നുണ്ട്. അതായത് കുറേ ക്രിസ്റ്റകൾ കാണിച്ചു തരാം, അതുപോലെ തന്നെ കുറച്ച് ചെറുവണ്ടികൾ, അതായത് എക്സ്ചേഞ്ച് വന്ന വണ്ടികൾ കാണിച്ചു തരാം. മൈൻഡപ്പ് ചെയ്യാം അല്ലേ? കുറേ നേരമായി തൊണ്ടയൊക്കെ പറ്റുന്നു.
ഓ സമയം ഒരുപാടായി. നമ്മളിതെന്താ പറയുക, കുറച്ച് വീഡിയോ വൈകിയാൽ നമ്മളൊരു പുതിയ ഇനിയിപ്പോൾ അടുത്ത മാസം എടുക്കുമ്പോൾ കുറച്ച് കുറയും.
അതെ അതെ,
ഓൻ്റെ നമ്മളെന്താ വെച്ചാൽ ഒരു മാസത്തിലൊരിക്കൽ ഓൻ്റെ പാട്ട് നമ്മൾ പാടുന്നതാണ്. അപ്പം എന്താ ചെയ്യുക, ഇതിപ്പോൾ നമ്മളൊന്ന് ഒന്ന്
ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മൾ ചാനലിൽ മാത്രമല്ലേ വീഡിയോ എടുക്കുന്നുള്ളൂ നിങ്ങളിപ്പോൾ.
നമ്മൾ ഇപ്പം നിലവിൽ റോഡ് മാസ്റ്ററിൻ്റെ ചാനലിൽ മാത്രമേ എടുക്കണുള്ളൂ. ഇനി എൻ്റെ ചാനലുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം.
പിന്നെ വേറൊരു സം ആ
ഇപ്പം പറയണ്ട, എനിക്ക് ക്ഷീണം ചെയ്യൂ.
അതെ, അത് വേറൊരു കേസ് പറഞ്ഞുതരാം. അതായത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നൊരു വീഡിയോയാണ് നൂറുദ്ദീൻ ഖാൻ്റെ വീഡിയോ. എന്തൊക്കെ പറഞ്ഞാലും വളരെ സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
ഏഹ് അത് ഞമ്മക്കതിലൊരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഓനെ പറയുമ്പോൾ എന്താ പറയുക, ലക്ഷക്കണക്കിന് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ എത്ര ആൾക്കാരെ കണ്ടേ?
ആ അത് നമ്മൾ റീലിട്ടതും എല്ലാം കൂടി ഏകദേശം ഒരു പത്ത് അമ്പത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു.
ആ അരക്കോടി ജനങ്ങൾ കണ്ടു അന്നി ഇന്നിയും.
ആ വലിയ കാര്യം തന്നെയാണ് അല്ലേ?
ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ. ആ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നമ്പറൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ എണ്ണയുടെ കാര്യം മറക്കണ്ട, ഫുൾ ടാങ്ക് എണ്ണ തരും. ആ
നവംബർ ഒന്നാം തീയതി തൊട്ട് നവംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഏത് വണ്ടി എടുത്താലും ഫുൾ ടാങ്ക് ഡീസൽ നമ്മൾ വെക്കും.
ആ
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞില്ല നമ്മൾ നമ്മൾ ഇതുവരെ റെഡ് ബെല്ല് അല്ലല്ല ഇതുവരെ റെഡ് ബെല്ലായിരുന്നു മോങ്ങം പോസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ഇത് അവിടുന്ന് നൂറ് മീറ്ററും കൂടി മാറിക്കഴിഞ്ഞാൽ വെള്ളുവമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഡെലീഷ്യ ഹോട്ടൽ, വലിയൊരു ഹോട്ടലുണ്ട് ഇതിൻ്റെ അടുത്ത്.
ആ ആ അതെ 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 അതെ
ആ വലിയൊരു ഹോട്ടലിൻ്റെ അടുത്ത് വലിയൊരു സ്ഥാപനമാണ് നമ്മളെ NOOR MOTORS.
അത്രേ ഉള്ളൂ. അതായത് നിങ്ങളിപ്പോൾ വരുന്ന സമയത്ത് ആ
ആ പിന്നെ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. NOOR MOTORS എന്ന് വെച്ചാൽ ഗൂഗിളിൽ വരും. നാല് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കേണ്ട. ഈ നാല് നമ്പറിലും കാറ്റലോഗ് ഉണ്ട്. ചിലപ്പോൾ തിരക്കാകുമ്പോൾ ഈ കുട്ടികൾ ഫോൺ എടുക്കൂല, കസ്റ്റമർ ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ ഫോൺ എടുക്കൂല.
ആ കുറേ വണ്ടി വെക്കാണ്ട് ശ്വാസം വിട് ശ്വാസം വിട്,
അല്ല അപ്പം എന്താ പറയുക, ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ അപ്പം വാട്സപ്പിൽ ഒന്ന് വോയിസ് വിട്ടാൽ കറക്റ്റ് മറുപടി കിട്ടും.
അത്രേ ഉള്ളൂ.
ഞാൻ സ്ട്രോങ് ആയി ആ കാര്യത്തിലൊന്നും നിങ്ങളൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ഇതൊന്നും വേണ്ട, നിങ്ങളൊന്നും ടെൻഷൻ ആവണ്ട. നിങ്ങൾ നേരെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ വരിക, വരുമ്പോൾ കാണാം ഈ ഷോറൂം.
ആ
ഇത് കണ്ടാൽ മനസ്സിലാവും അല്ലേ?
അതെ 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 അതെ.
നേരെ കയറിക്കോളൂ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കീഴ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.